1967 അതിർത്തികൾ അടിസ്ഥാനമാക്കി സ്വതന്ത്ര ഫലസ്തീൻ രൂപവൽക്കരിക്കപ്പെടുക എന്നുള്ളതാണ് ഖത്തറിന്റെ പ്രഖ്യാപിത നിലപാട് കിഴക്കൻ ജെറൂസലം തലസ്ഥാനമായിട്ട്. ആ നിലപാടിൽ നിന്ന് ഒരിക്കൽ പോലും ഖത്തർ പിന്നോട്ട് പോയിട്ടില്ല. അപ്പോൾ ഏതായാലും ഫലസ്തീനുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നിർബന്ധമായിട്ടും ഇന്നത്തെ അതുമായി ബന്ധപ്പെട്ട ഒരു ഫേം സ്റ്റാൻഡ്, ഒരു ഉറച്ച നിലപാട് ഈ അറബ് രാഷ്ട്ര നേതാക്കൾ എടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ഇക്കാര്യത്തിൽ വേറൊരു കാര്യം കൂടി നമുക്ക് ചേർത്ത് വായിക്കുകയാണെങ്കിൽ, രാഷ്ട്രീയമായി എങ്ങനെയാണ് ഈ ഉച്ചകോടി എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ കൗതുകകരമായ കാര്യമാണ്. രാഷ്ട്രീയപരമായി എങ്ങനെയാണ് ഇസ്രായേലിനോട് അറബ് രാഷ്ട്രങ്ങൾ പ്രതികരിക്കാൻ പോകുന്നത് എന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് ഭൂമിശാസ്ത്രപരമായ മറ്റൊരു പ്രതികരണം. നമുക്കറിയാം, വ്യാപാരവും നിക്ഷേപവും അതുപോലെ പ്രതിരോധവും അടക്കമുള്ള ഒരുപാട് സഹകരണങ്ങൾ പല രാജ്യങ്ങളും തമ്മിലുണ്ട്. ഇസ്രായേലിന് ആഗോള രാജ്യങ്ങളുമായി ഉണ്ട്, മുസ്ലിം രാജ്യങ്ങളുമായി ഉണ്ട്. അത് ആ വിഷയങ്ങളിൽ, തന്ത്രപ്രധാനമായ ആ വിഷയങ്ങളിൽ എങ്ങനെയാണ് മുസ്ലിം രാഷ്ട്രങ്ങൾ നിലപാടെടുക്കാൻ പോകുന്നത്? നമ്മൾ പ്രതീക്ഷിക്കുന്നത് വളരെ കർശനമായ, ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഖത്തറിന്റെ പരമാധികാരത്തിന് മേൽ നടത്തിയ ഒരു ആക്രമണത്തെ അത്ര ചെറിയ രീതിയിലല്ല ഈ മുസ്ലിം രാഷ്ട്രങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ആ ഒരു ഭൂമിശാസ്ത്രപരവും രാഷ്ട്രീയപരവുമായ ഒരു വലിയ പ്രതികരണം തന്നെ നാളത്തെയും മറ്റന്നാളത്തെയും ഉച്ചകോടിയിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അമൃത,
അബ്ബാസ്, മറ്റൊരു കാര്യം അറിയേണ്ടത് ഖത്തർ പ്രധാനമന്ത്രിയുടെ US യാത്രയെക്കുറിച്ച് തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു വളരെ നിർണായകമായ കൂടിക്കാഴ്ച US state സെക്രട്ടറിയുമായി അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപുമായി അദ്ദേഹം സംസാരിച്ചിരുന്നോ?
ഇന്നലെ ഡൊണാൾഡ് ട്രംപുമായി അദ്ദേഹം സംസാരിച്ചതായി ഇവിടുത്തെ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് ഒരു അത്താഴ വിരുന്ന് നൽകി എന്നുള്ളതാണ് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അദ്ദേഹം വൈസ് പ്രസിഡന്റ് JD വാൻസുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. അതുപോലെ US state secretary Marco റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തി. അതുപോലെ പശ്ചിമേഷ്യയിലെ ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഈ ചർച്ചകളിലെല്ലാം ഉരുത്തിരിഞ്ഞു വന്നത് ഖത്തർ, അതുപോലെ ഖത്തറും US-ഉം തമ്മിലുള്ള പ്രതിരോധ പങ്കാളിത്തം, അതുമായി ബന്ധപ്പെട്ട ബന്ധം എന്നതിനൊക്കെ അപ്പുറത്തേക്ക് വരാനിരിക്കുന്ന നിലപാടുകൾ, ഇസ്രായേലിനെതിരെ ഈ രാജ്യം സ്വീകരിക്കേണ്ട നിലപാടുകളെ കുറിച്ചുകൂടി ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നുമില്ലെങ്കിൽ പോലും അത്തരമൊരു ചർച്ചകൾ കൂടി, അത്തരമൊരു എന്താ പറയുക, നയനിലപാടുകൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആശയവിനിമയങ്ങൾ കൂടി നടന്നിട്ടുണ്ട് എന്നാണ് വിദഗ്ധർ മനസ്സിലാക്കുന്നത്. അമൃത,
അബ്ബാസ്, ഒരു കാര്യം കൂടി, ഒരു സംശയം കൂടി ചോദിക്കട്ടെ. നമുക്കറിയാം ദോഹയിൽ ഈ ആക്രമണം നടന്നത് ഈ വെടിനിർത്തൽ ചർച്ചകൾക്കായി അല്ലെങ്കിൽ വളരെ നിർണായകമായ ഒരു ചർച്ച നടക്കാനിരിക്കെയാണ്. അതുപോലെ തന്നെ ഈ യുദ്ധം നടക്കുന്ന, ആക്രമണം നടക്കുന്ന ഈ ദിവസങ്ങളിലെല്ലാം ഈ വെടിനിർത്തലിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു ആക്രമണം നടന്ന സ്ഥിതിക്ക് എന്താണ് ഈ വെടിനിർത്തൽ ചർച്ചകളുമായി ഖത്തറിന്റെ ഒരു നിലപാട്, തീരുമാനം? അതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ?
ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് അബ്ദുറഹ്മാൻ ജാസിം അൽഥാനി ഈ സംഭവത്തിന് ശേഷം നടത്തിയ രണ്ട് പ്രധാനപ്പെട്ട പൊതു പരിപാടികളുണ്ട്. ഒന്ന്, ഇവിടെ നടത്തിയ അന്നേ ദിവസം രാത്രി നടത്തിയ അസാധാരണമായ വാർത്താ സമ്മേളനമാണ്. മറ്റൊന്ന്, UN general അസംബ്ലിയിൽ അദ്ദേഹം നടത്തിയ 3 മണിക്കൂർ നീണ്ട UN general അസംബ്ലിയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗമാണ്. ഈ രണ്ട് പൊതു പരിപാടികളിലും ഈ ഫലസ്തീൻ വിഷയത്തിൽ ഈ ഖത്തറിന്റെ സംഭാഷണ ശ്രമങ്ങൾ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം വളരെ പ്രസക്തമാണ് ഇക്കാര്യത്തിൽ. അഥവാ എന്തിനാണ് ഞങ്ങൾ ഒരു സ്വയം പരമാധികാര രാഷ്ട്രമുള്ള പരമാധികാരമുള്ള ഒരു ഖത്തർ എന്ന രാഷ്ട്രത്തിന് മേൽ എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഒരു ആക്രമണം നടത്തിയത്? ഇസ്രായേലിന് ഇവിടെ ഹമാസിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത് അറിയില്ല എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അഥവാ ഇസ്രായേലിന്റെയും അതുപോലെ US-ന്റെയും സമ്മതത്തോടുകൂടെ അവരുടെ അറിവോടുകൂടെയാണ് ഇവിടെ ഒരു ദോഹയിൽ ഒരു ഹമാസിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത് എന്ന് അദ്ദേഹം അത് ഇസ്രായേലിന് അറിയില്ല എന്ന്, നെതന്യാഹുവിന് അറിയില്ല എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. വളരെ സുപ്രധാനമായ ഒരു ചോദ്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഒരു UN രക്ഷാസമിതിയിലും അതുപോലെ ഇവിടെ അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിലും കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട ഫലസ്തീൻ ഗസ വിഷയത്തിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമൃത.
ശരി.